ഗൈസ്, എന്റെ കൈ സുട്ട് പൊള്ളിയാണ്. ആ പാട്ടിലെ കപ്പ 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 പുഴുക്കെ, ആ പുഴുക്ക.
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പുട്ടും കുറ്റിക്ക് ചില്ലിടാതെ പുട്ടു നിറയ്ക്കുന്ന അമ്മ.
അടുപ്പൊക്കെ ഓഫ് ആക്കിയിട്ട് ഗൈസ് ഇവിടെ Priya പണിയെടുത്തോണ്ടിരിക്കുന്നത്. എനിക്ക് പുട്ടുണ്ടോ? പുട്ടില്ലേ?
പുട്ടില്ലേ?
സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ടേസ്റ്റ് ഉണ്ട്. ഷവർമ്മ വന്ന പോലെ ഉണ്ട് ഇപ്പൊ.
Hello guys, welcome back to Sanupriya's channel. അപ്പൊ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അതെന്തിന്റെയാ അമ്മേ?
രാത്രിത്തേക്കുള്ള ഫുഡ്.
എന്താണ് സ്പെഷ്യൽ അമ്മേ?
പിട്ടും പൂളയും പൂളക്കറി.
പുട്ടും പൂളക്കറി അല്ലേ? കപ്പക്കറി. നമ്മുടെ നാട്ടില് കപ്പ അല്ലേ? നമ്മുടെ നാട്ടിൽ എന്താ പൂളയ്ക്ക് പറയാ?
പൂള.
ഇവിടെ പൂളാന്ന് തന്നെയാ തോന്നുന്നുണ്ട്, കപ്പാന്ന് പറയും, പൂളാന്ന്
കപ്പാന്ന്.
കപ്പന്ന് പറയും.
കിഴങ്ങെന്നല്ലേ ഇവിടെ പറയാ? ഇവിടെ ആ
കിഴങ്ങ്, ആ കിഴങ്ങ്.
ഓ, കിഴങ്ങ് കിഴങ്ങ്. അപ്പം വടകരയില് കിഴങ്ങ് എന്ന് പറയും അല്ലേ?
കിഴങ്ങ്. കോഴിക്കോട് പൂള.
ഓക്കെ, കപ്പാന്നും പറയൂല്ലേ എവിടേക്കാ?
കപ്പ ഇവിടെ പറയും. അങ്ങനെ കോട്ടയം ഭാഗത്തൊക്കെ,
അങ്ങോട്ട് കോട്ടയം ഭാഗം.
ഓക്കെ, എന്തായാലും അപ്പൊ നമ്മള് പുട്ടും പൂളക്കറി ഉണ്ടാക്കാൻ പോവാ അല്ലേ?
തിരുവനന്തപുരം ഭാഗത്ത്.
അപ്പൊ കമോൺ. എന്താ അമ്മ ചെയ്യുന്നേ?
ഇതാ പൊടി, ഗോതമ്പപ്പിട്ട്.
പുട്ടിനുള്ള ഓക്കെ, ഗോതമ്പിട്ടാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള പൊടി എടുക്കുക അല്ലെ? കുഴ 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 കുഴ. അപ്പൊ നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം അല്ലേ?
ആ കപ്പയെ ഞാൻ മീനിന്റെ തൂളി പോക്കുന്ന പോലെയൊക്കെയാണ് പോക്കുന്നത് ഗായ്സ്. പാവം കപ്പ, ഞാൻ കൊല്ലാക്കൊല ചെയ്യുകയാണ് ഗായ്സ്.
പാകമായിരിക്കുന്നു.
നമ്മുടെ ഭാഗമായി അല്ലേ? ശരിക്കും പൂളക്കിഴങ്ങ് എങ്ങനെയൊക്കെയാ കൊത്തിടുകയെന്ന് എനിക്കറിയില്ല. അതാ തെറിച്ച് പോകുന്നുണ്ട് മക്കളെ. ഓക്കേ, പുട്ടും കിട്ടിതാ ചൂടാക്കാൻ വെച്ചു ഗായ്സ്. എന്റെ മുറിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ടമ്മേ? അടിപൊളിയാ.
അടിപൊളി.
ഫസ്റ്റ് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റി മറിക്കും അല്ലേ? ഈ കാണുന്നവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും ആക്കുന്നുണ്ടാവും. അവര് ചോദിക്കും എന്താണ് ഇവളെ സ്പെഷ്യൽ ആക്കുന്നത് എന്നല്ലമ്മ.
വറുത്തിടുന്നത് ഓരോരോ മാതിരിയായിരിക്കും ഓരോരുത്തരും.
ആ ഓ, കറിയില്ലല്ലേ, പൂളക്കറിക്കില്ല. അങ്ങനെ ദാ നമുക്ക് വെളുത്തുള്ളി വേണം അല്ലേ അമ്മ? വെളുത്തുള്ളിന്റെ വലിപ്പം കണ്ടോ ഗായ്സ്? പാലക്കാട് നിന്ന് വാങ്ങിയതാ, വലിയ ഉള്ളിലമ്മ. അങ്ങനെ അമ്മ പുട്ടും കുറ്റിയിൽ പുട്ട് നിറക്കുകയാണ് ഗായ്സ്. അമ്മേ, പുട്ടും കുറ്റിക്ക് ചില്ലിട്ടിട്ടുണ്ടാ?
ഇല്ല, താഴെ പോകുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഹരിശ്രീ അശോകൻ ചെയ്ത പോലെയാ. അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യൂല, ഞാനേ അതൊക്കെ ചെയ്യൂലമ്മ. ഞാൻ അങ്ങനെ ചെയ്യാമ്മ. അമ്മയ്ക്കൊരു ചോക്ലേറ്റ് വാങ്ങി തരുന്നു. അമ്മയ്ക്ക് ആപ്പാട് കട്ട്ലേറ്റ് അല്ലേ അമ്മേ? അമ്മയുടെ ഫേവറേറ്റ് കട്ട്ലേറ്റ് കട്ട്ലേറ്റ് കട്ട്ലേറ്റ്. അമ്മയ്ക്ക് ചിക്കൻ കട്ട്ലേറ്റ് അല്ലേ ഇഷ്ടം? കട്ട്ലേറ്റ് ആയാൽ മതി, ഒരുവിധം എല്ലാ കട്ട്ലേറ്റും ഇഷ്ടം അല്ലേ? പുട്ട് വെക്കടി, ആവി വരട്ടെ, ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ ജിഗ ജിഗ. ഇയാളെന്തായി? തിളച്ചോ?
കള വരുന്നുള്ളൂ.
ഇന്നേയുള്ളൂ.
തിള വരുന്നേ ഉള്ളൂ. തിള വന്നിട്ട് ഇതെടുത്ത് വലിച്ചെറിയണം അല്ലേ? ഛേ, മറക്കണം അല്ലേ? ഞാൻ വേണേ അതും ചെയ്യുന്നു അമ്മ, ഞാനങ്ങനെ ചെയ്യാ.
ഏയ്.
രണ്ട് കട്ട്ലേറ്റ്. അപ്പൊ ഇവർ രണ്ടാളൊന്ന് തിളക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, മുളക് ഇത് മാത്രമേ വേണ്ടൂ.
കടുക് വേണം, അതിന്റെ ഇതിന്റെ കൂടെ.
ആ, അത് വറുത്തിടാം അല്ലേ?
ഞാൻ ഇതിത്തെ വെള്ളം കളയാൻ പോവണേ.
ഇനി ഈ വെള്ളം ഒഴിച്ചു മാറ്റാം അല്ലേ അമ്മ?
ഉറപ്പുള്ള പൂളയെ തോന്നുന്നു.
നല്ല ഉറപ്പുണ്ടാ? അയ്യോ, അപ്പൊ ടേസ്റ്റ് കുറയോ?
വെന്തുടയാൻ പ്രശ്നമായിരിക്കും തോന്നുന്നുണ്ട്.
വെന്തുടയുന്ന?
ഉടയാൻ ബുദ്ധിമുട്ടായിരിക്കും.
അത് ശരി. ആവശ്യത്തിനുള്ള ഉപ്പിടാം അല്ലേ? ആ ഉപ്പ് മതിയാവോ അമ്മേ?
നോക്കട്ടെ.
ഇത്തിരി മഞ്ഞളിടണം അല്ലേ? മഞ്ഞളിട്ടിട്ട് വേവിക്കുക ചെയ്യുക, മൂടി വെക്കുക ചെയ്യുക.
ആ, ഇനി മൂടി വെക്കണം.
ഇനി എന്താ ഇടണ്ട അമ്മേ? പച്ചമുളക് ഇടണം അല്ലേ? പച്ചമുളക് മാത്രം ഇട്ടാൽ മതിയാ? ഇഞ്ചി ഇതൊക്കെ പിന്നെ ഇടുക.
ഇഞ്ചിയൊക്കെ പിന്നെ.
ഫസ്റ്റ് പച്ചമുളക് ഇടും അല്ലേ? എന്നാ പിന്നെ പച്ചമുളക് ഇട്ട്, ആ പച്ചമുളക് മതിയോ?
ആ മതിയാ.
എരു
വേണേ ഇനി ഇതില് ഉണക്കമുളക് വറുത്തിടാം.
ഇട്ട് വറുത്തിടുമ്പോ ആ എരു ഉണ്ടാവും അല്ലേ? ആ ശരി ശരി. അപ്പൊ ഇത് എത്ര നേരം മൂടി വെക്കണോ?
ഇത് ആവട്ടെ, വെയിറ്റ് വരട്ടെ.
ആ, എത്ര വിസിൽ വരണോ?
വിസിൽ ഒരു 3 വിസിൽ വരണ്ടേ.
അങ്ങനെ കുക്കർ ഇതാ ചൂളം വിളിച്ചു തുടങ്ങി ഗൈസ്.
ഗൈസ്, ഇവിടെ അമ്മായി മരോളും കൂടി എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ഒഴുക്കി ഇടട്ടെ.
എന്നെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്തെല്ലോ ഫുഡ് ഉണ്ടാക്കുന്ന മണം കേട്ടപ്പോ ഞാൻ ഓടി വന്നിട്ടുണ്ട്.
അയ്യോ ശക്തി, അയ്യോ ഇനി വറുത്തിടുന്ന എടുക്കാം അല്ലേ?
നോക്കട്ടെ, അയ്യോ എന്നെല്ലാം പറയുന്നുണ്ട്, നോക്കി നോക്കാം.
അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിനു ശേഷം നമുക്ക് കടുകും ഉഴുന്നുപരിപ്പിട്ട് പൊട്ടിക്കാം. അപ്പൊ എണ്ണ നല്ല ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പൊ അതാ കടുക് മഴ, കടുക് മഴ, അയ്യോ ഗായ്സ് കടുക് മഴ, അയ്യോ. അപ്പൊ അതിനുശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പെടുത്ത് പൊട്ടിക്കാം. ഇത്തിരി ഭംഗിക്ക് ഇത് ഉണക്കമുളക് ഒക്കെ അടുത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കേട്ടോ.
പൂള
കരിവേപ്പില ഇടാനായമ്മ?
ഒന്നാട്ടത് വാടട്ടെ.
വാവ്, ഇതാ നമ്മുടെ കപ്പ തുറന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഓ, നല്ല വെന്തുണ്ട്.
വെന്തിട്ടുണ്ട് അല്ലേ? വെള്ളം വേണോ? അതേ മതിയോ വെള്ളം?
വെള്ളം പാരാ, നമുക്ക് വറുത്തിടുമ്പം പാരാ.
ആ, ആവശ്യത്തിന് അല്ലേ?
ആ, കരിവേപ്പില ഇടുക. ഇട്ടില്ലേ?
ആ ഇട്ട്.
ഇനി തേങ്ങ ഇട്ടോ.
തേങ്ങ, തേങ്ങ ഇത് മതിയോ?
ആ, അത് മതി. ഒന്ന് ചൊക്കട്ടെ, ഒന്ന് ചൊക്കട്ടെ.
നല്ല മണം, നല്ല ചിക്കന്റെ മണം.
അതേ ഉള്ളൂ ചിന്ത.
വ്രത ഗായ്സ്, വ്രതം. മനുഷ്യ മണ്ഡല ഉത്സവകാലം. അയ്യോ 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 അയ്യോ.
ഇതെന്താ കേടി
ഇതെന്താ?
നീ വറുത്ത സാധനമൊക്കെ കൂടെ ഇട്ടതാ?
ആ അതെ, വറുത്തൊക്കെ. അയ്യോ
അയ്യയ്യയ്യയ്യേ. അടിപൊളി അടിപൊളി അടിപൊളി, കാണാൻ അടിപൊളി, നല്ല മണമുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ പാട്ട് പാടാൻ തുടങ്ങാണ്. എനിക്ക് പുട്ടുണ്ടോ പുട്ടില്ലേ?
പുട്ടില്ലേ, പുട്ടാവുന്നുണ്ട്.
ഇവിടെ കിടിലം ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. കപ്പ, കപ്പ പൂള അങ്ങനെ പറയാ.
ആ കപ്പ, കപ്പ ഇവിടെ കിഴങ്ങ്, ഇവിടെ കിഴങ്ങെന്നും പറയില്ലേ?
കപ്പ, ഓക്കെ, കപ്പ. അവിടെ കിഴങ്ങ്, പൂളക്കിഴങ്ങ്, കിഴങ്ങ്, കപ്പ. ഇനി എന്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ വീട് പറയുമ്പോ. എന്നാലും സീനില്ല. നമ്മുടെ ഇവിടെ വടകരക്കാരെ പറയുക കപ്പ, കപ്പ പൂള എന്നും പറയില്ല, കിഴങ്ങ് എന്നറിയില്ലേ, കിഴങ്ങ് എന്നും പറയും.
ഏ കപ്പ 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 പുഴുക്കേ.
അപ്പൊ കിഴങ്ങിന്റെ കറിയും നല്ല അടിപൊളി പുട്ടുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
യെസ്.
ഗോതമ്പ് പുട്ടുണ്ട്, അരിപ്പുട്ടുണ്ടമ്മ?
അപ്പൊ നമുക്ക്
ഇല്ല, ഇന്ന് ഷുഗർ പുട്ട് കുത്താമല്ലേ ഗായ്സ്?
അപ്പൊ ഗോതമ്പ് പുട്ടാ ഉണ്ടാക്കിയത്. അപ്പൊ അതും കൂട്ടിയിട്ടൊരു പിടിന്ന് പിടിക്കണം. അപ്പൊ മണത്ത് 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 ഞാൻ ഇവിടെ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇവർ ഏകദേശം എല്ലാം സെറ്റ്.
ചൂടായില്ല. ചൂട് വെള്ളം നമ്മൾ ഇതിലേക്കൊന്ന്.
അന്ന് വെള്ളം കുറഞ്ഞു ഏതാ?
ആ, വെള്ളം കുറഞ്ഞ.
ഇനിയും വെള്ളം കുറയൂത്, പൂളയല്ലേ.
പൂള കുട്ടിക്കൂലേ? എന്റെ പുട്ടവിടെ?
ഇട്ടതാ.
ഇതാ പുട്ട്. അതിലും പുട്ട്. ആ, ഇതെനിക്ക് തിന്നാനല്ലോ ആകെ. രണ്ട് നാല് കുറ്റി പുട്ടൊക്കെ ഞാൻ ഒറ്റയടിക്ക് കേട്ടു നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
പൊട്ടുറുമീസായതാ.
അങ്ങനെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്.
ഓ, സനു ടേസ്റ്റ് നോക്കുന്ന പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് തോന്നുന്നു.
തരുന്നില്ല, എടി പൊള്ളിക്കാണ്ടതാ ഹൃദരി.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, നല്ല.
ഇറച്ചീന്റെ ചൊയയും കൂടി ഇല്ല.
എല്ലാം കൂടി ഷവർമ വന്ന പോലെ ഉണ്ട് ഇപ്പൊ.
ഗൈസ്, എന്റെ കൈ സുട്ട് പൊള്ളിയാച്ച്.
എല്ലാം ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത് ഇങ്ങനെങ്കിലും ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വേണം ഞാനും ഇരിക്കും. എന്നിട്ട് എനിക്കും വെച്ച് കീറേണ്ടതാണ്.
എന്റെ അമ്മ എന്റെ കൈ പൊള്ളിയതെന്നെ വലിയ കാര്യം.
വേദന്ന് വേദന്ന്.
ചൂടുകൊണ്ട് ഇതെങ്ങനെ തിന്നാ?
ചൂടുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ.
ഇതിപ്പോ പ്രിയന്റെ അമ്മയാണ്. ഇതിപ്പോ എന്ത് പണ്ടാര ഈശ്വര ഇവർ ഉണ്ടാക്കി വെച്ചിട്ടില്ല, ഞാൻ നോക്കി വെക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കലുണ്ട് ഇങ്ങനത്തെ സാധനം?
ആ, ഉണ്ടാക്കലുണ്ട്.
ഉണ്ടാക്കലുണ്ട്. എന്താ സാധനം? കിഴങ്ങും പൂട്ടും.
കിട്ടും.
കിഴങ്ങും കൂട്ടി കോമ്പിനേഷനാ.
കോമ്പിനേഷൻ കിട്ടും.
കോമ്പിനേഷൻ പുട്ട്.
ഭൂരിക്ക് പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഭൂരിയായി പുട്ടും അടിപൊളിയായി.
ഭൂരി രസം ഉണ്ടാവും അല്ലേ?
ഭൂരിക്ക് അടിപൊളിയാ.
Priya കൊതിപ്പിക്കുന്നുണ്ട്. മതിരി മതിരി. ടേസ്റ്റ് ഉണ്ടാ? സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ടേസ്റ്റ് ഉണ്ടെന്നറിയും. Priya അങ്ങനെ തന്നെ മുണങ്ങും ചെയ്യും അല്ല? അപ്പൊ ഈ റെസിപ്പി എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിക്കോട്ടെ അല്ലേ? ഏഹ്?
അടിപൊളിയാ.
പല ആൾക്കാർക്കും അറിയാം, എന്നാലും ഒരു വെറൈറ്റി. ഓക്കെ.
ആ, നല്ല രസമുണ്ട്, സത്യമായിട്ടും നല്ല രസമുണ്ട് ഉണ്ടാക്കി നോക്കാം.
എന്നാ പിന്നെ ഓക്കെ, ബൈ, സിയോ. ഞാൻ വേഗം പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. എന്നാ ബൈ ബൈ.
അപ്പൊ കുഞ്ഞി ഹാർട്ട് തരാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹാർട്ട് കൊടുക്കുക. പ്രിയന്റെ കറി ക്ലോസ്.